സോ ഹലോ ഗായ്സ്, പുതിയൊരു വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പം സമയം രണ്ട് മണിയായി. നമ്മൾ ഇന്നലെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കിടന്നപ്പോഴത്തേക്ക് അഞ്ചരയായി. അപ്പം രണ്ടരയ്ക്കാണ് എണ്ണീറ്റത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മീൽ. ഇരുന്നൂറ്റമ്പത് ഗ്രാം കുക്ക്ഡ് റൈസ്, നാല് എഗ് വൈറ്റും ഒരു ഫുള്ളും, പിന്നെ ഒരു ഇച്ചിരി ഒരു ഇച്ചിരി പയറ് തോരൻ ഒന്ന് സൈഡിൽ ജസ്റ്റ് ഒന്ന് ഇതാ. ഇതൊരു ടോട്ടൽ. പിന്നെ ആണ്ടിതും ഓ ഇത് കുക്ക് ആയിട്ടുണ്ട് കറക്റ്റ്. ഇത് ഒരു നൂ നൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ടോട്ടൽ കാലറീസ് ഒരു three fifty to four fifty ആണ്. കറക്റ്റ് എനിക്ക് അറിയത്തില്ല, ആ ഒരു റേഞ്ചിലുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഒരു അമ്പത് അറുപത് ഗ്രാം അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പം എൻ്റെ മനോഹരമായ വീഡിയോ കാണുന്ന മാതാജിയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്താ വീഡിയോ കൊള്ളാവോ?
പിന്നെ സൂപ്പറാ, സൂപ്പറായിട്ടുണ്ട്.
ഏ അടിപൊളി വീഡിയോ ആണോ? ആ ആണ്ടോ ജെഫ്രി ജെഫ്രി വണ്ടിയും വെച്ച് തുഴഞ്ഞു വരുന്നുണ്ട്. ആ ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി പാത്രമൊക്കെ കഴുകണം. എന്തോ ചെയ്യാനാ, കഴുകി വെക്കണേ മോനെന്നും പറഞ്ഞിട്ട് ജിമ്മിനങ്ങ് പോയി. ഈ കാലത്ത് ഇങ്ങനത്തെ പിള്ളേരുണ്ട് എന്നെ കൂട്ടത്തെ കണ്ടോ? നിങ്ങൾക്ക് ഇങ്ങനത്തെ പിള്ളേരെ അറിയാവുന്നേ? ഫോണിൽ കളിച്ചും അങ്ങനെയൊക്കെ ഇരിക്കുന്ന പിള്ളേരെ അറിയത്തില്ല. ഞാൻ വീട്ടു ജോലിയൊക്കെ ചെയ്യും. ഉണ്ടോ? ഒരുത്തൻ മൂന്ന് മണിക്ക് വരാതെ പറഞ്ഞേ, ഇപ്പൊ അഞ്ചു മണിയായി. നീക്ക, അവൻ ഇതുവരെ വന്നില്ല. റെഡി ഫുൾ. ഇനി പാത്രമൊക്കെ കഴിവിട്ടെ. ഇതൊക്കെ ഇനി കുളിപ്പിച്ച് കുട്ടപ്പനൊക്കെ. എന്റെ പാത്രം കഴുകി ഭയങ്കര ചീത്തായിരിക്കും. ഒന്ന് ചെയ്യുന്ന പണി നമ്മൾ വൃത്തിയടിയാവും. ഞാൻ കഴുകുന്ന പാത്രത്തിൽ ഒരാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണിച്ചു തരും, നിങ്ങൾക്ക് ലൈഫ് ടൈം സെറ്റ് തരുന്നു. കഴിവിട്ട് സൂര്യൻ കടിച്ചിറക്കണ പഠിച്ചിറക്കണ കുടിച്ചു നിൽക്കണം. പാത്രം കഴിയുമ്പോ നല്ലപോലെ പതയ്ക്കുവാണ് ഒരു സന്തോഷം. നല്ലപോലെ പതച്ചില്ലേ പാത്രം കഴുകിയ സുഖമില്ല. ഇതിപ്പോ നല്ല പതയൊക്കെ ആയിട്ട് ഇത് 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 ഇതൊക്കെ കാണുമ്പോ പാത്രം ഒന്നുകൂടെ കഴുകാൻ. ആ പതക്കടാ അങ്ങോട്ട്. സൂര്യൻ കടിച്ചിറക്കണ. ഓ ഇതിനെ മറ്റേ ഫ്രീ ഫയറിന്റെ വാൻ പോലെ ഉണ്ടല്ലേ? അതെ തനിക്ക് വരുന്നു. നമ്മൾ പാത്രമെല്ലാം കഴുകി. ഇനി പതച്ച സോപ്പ് പറ്റി കിടക്കുന്നതൊക്കെ നമ്മൾ ഒഴുക്കി വിടണം. സൂര്യൻ കടിച്ചിറക്കണ പഠിച്ചിറക്കണ കുടിച്ചു തുള്ളുന്ന. ആ ഉം കൊച്ചിലെ എല്ലാം നമ്മള് കൊച്ചിലെ എല്ലാം നമ്മള് അമ്മക്ക് ചെയ്തപ്പം എന്നൊക്കെ ആക്കിക്കൊണ്ടിരുന്ന സംഭവം സിങ്കി കൈയിട്ട അവസാനത്തെ വേസ്റ്റ് എടുക്കുന്നത്. ഇപ്പൊ നമ്മളത് ചെയ്യുന്നു. ആ കുറെ ചെയ്യുമ്പോ അറപ്പൊക്കെ അങ്ങ് മാറും. ഭാവിയിൽ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒരു അവസരം വരും. അപ്പം ഈ ആ എന്നൊക്കെ ആക്കിയ സാധനമൊക്കെ നമ്മളും ചെയ്യേണ്ട വരും. അപ്പം ആ ഇതെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൈ കഴുകാൻ. ഓക്കെ, അണ്ണൻ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞു. അവൻ വന്നു. എപ്പോഴാണ് നിന്റെ വരാൻ പറഞ്ഞേ? എപ്പോഴാണ് നിന്റെ അടുത്ത് വരാൻ പറഞ്ഞേ? ഓക്കെ, അഞ്ചു മണി,
നാല് മണിക്കല്ലേ പറഞ്ഞേ?
നാല് മണിക്കോ?
ആ,
മൂന്നരക്ക്.
മൂന്നരക്ക് നീ വിളിച്ചതേ ഉള്ളൂ.
മൂന്ന്. എടാ എടാ എടാ, എന്തോ എവിടെ പോവാ? നിനക്ക് വെള്ളവും വെള്ളവും ജ്യൂസും ഒന്നും ഇല്ല നിനക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോവാ. അമ്മ വണ്ടി ഉണ്ടായതുകൊണ്ട് വണ്ടിയില്ല. അപ്പം അപ്പൂസ് നൂറ്റി ഇരുപത്തഞ്ച് സിറ്റപ്പ് അടിച്ച പുള്ളി ഉണ്ട്, അവൻ ഇപ്പൊ വരും. എനിക്ക് അവൻ്റെ കൂടെ പോയി. അപ്പൊ പാതി വരെ പോയപ്പോ പമ്പ് എടുത്തില്ല. അപ്പൊ ഞാൻ പിന്നെ തിരിച്ച് പമ്പെടുത്ത് വന്ന് താഴെ നിൽക്കാന്ന് പറഞ്ഞു. ഓ, കറക്കി എടുത്തോണ്ട് വരുന്നുണ്ടോ? അപ്പൂസ് എത്ര പോയടിക്കുന്നത്?
ഇന്ന് ഇവിടെ ഗോളടി നടക്കത്തില്ല, ടർഫിൽ അടിക്കാൻ നോക്കുക.
ആ റോഡ് കഴിഞ്ഞിട്ടല്ലേ പോലീസ് പിടിക്കും.
അപ്പുറത്ത് ബസ് അടിച്ചിട്ട് രാസത്തെ ഇതാകുമ്പോ പള്ളിക്കകത്ത് കയറും.
ഇരുപത്തേഴാവിനെ ഇരുപത്തേഴാവിന് രാത്രി ഫുള്ള് പള്ളിയില്ല.
ഇനിയിപ്പോ നീ അല്ല, ഇനിയിപ്പോ ഇവ കളി കാണത്തില്ലല്ലോ ഇപ്പൊ.
ഇവ വെളുപ്പിനെ വീട്ടിൽ പോയി പോയിട്ട് കഴിക്കും. അത് കാണാൻ പൊടിയായി. ഇത് കളിച്ചാലോ?
ക്രിക്കറ്റ് കളിക്കാൻ നോമ്പിന്
നമ്മ വലിയ പണിയില്ല.
വോളിബോൾ ആണെങ്കിൽ വോളിബോൾ കളിക്കായിരുന്നു ഇവിടെ.
രാവിലെ കളിക്കാം ക്രിക്കറ്റ് ഒക്കെ.
കാണിച്ച് കുത്തൂടാ വോളിബോൾ.
പൊടിയാണ് ഇവിടെ എല്ലായിടത്തും.
അല്ല, വോളിബോൾ അല്ലേ?
വോളിബോളോ? കബഡി കളിക്കാൻ.
എടാ വോളിബോൾ സീനാ.
കുത്തുവാടാ ഇതൊക്കെ ഇതിന്റെ അകത്ത്.
വോളിബോൾ കളിക്കായിരുന്നു നമുക്ക്. വോളിബോൾ എന്തോത്തി കുത്തുന്നീ നെറ്റ് നടുക്കാൻ കുത്താ.
വോളിബോൾ ആയിരിക്കും ബെസ്റ്റ്. ആ,
അടിക്കുക. എടി ഇവ
സുഹേലാണ് എന്റെ അടി. നീ എന്നെ അങ്ങോട്ട് പോ.
അടിയുന്നത്.
അപ്പൊ ഇതൊക്കെ നീ വെളി വിട്ടാ നിന്നെ. അപ്പൊ ഗൈസ്, നമ്മൾ കളിച്ചിട്ട് വന്നു, ക്രിയാറ്റിനും അടിച്ചു. ഇനി ജിമ്മിൽ ഇന്ന് പോകുന്നില്ല, കാരണം നാളത്തേക്കുള്ള ഷോർട്സ് ഒന്നും നമ്മളെടുത്തില്ല. ഷോർട്സ് എടുക്കണം. ഏറ്റവും കൂടുതൽ നേരം ആരാണ് ഫ്രോക്ക് സ്റ്റാൻഡ് തവള തവള സ്റ്റാൻഡിൽ നിൽക്കുന്നതെന്ന് നോക്കാം. ഏ ഒന്ന് അടിച്ചോ, നമ്മുടെ പമ്പ് ഒന്ന് കാണിച്ചേ, പമ്പി ഒന്ന് കാറ്റടിച്ചേ. അതിന്റെ നീഡിലൊന്ന് ഊരി കാണിച്ചാണ്. ഇപ്പോഴത്തെ മോഡേൺ പമ്പാ ഇത്, പണ്ടത്തെ കൂട്ടത്തെ കാല് വെച്ചടിക്കുന്നില്ല. അതുകൊണ്ട് അതിന്റെ നീഡിൽ വെക്കാനും ഇതാവുമ്പം കയ്യിൽ ഒതുങ്ങുകയും ചെയ്യും, ഇവിടെ എല്ലായിടത്തും കൊണ്ട് പോവുകയും ചെയ്യാം. ഇല്ലേ മിക്കേ? അപ്പൊ ഗൈസ്, നമ്മൾ പത്തനംതിട്ട ഏറ്റവും ബെസ്റ്റ് നാരങ്ങ വെള്ള സ്പോട്ടിലാണ് വന്നേക്കുന്നത്. ഏത് ഫുട്ബോൾ കളി കഴിഞ്ഞിട്ടും വന്ന് ഇതും കുടിച്ചാൽ മതി. നമ്മൾ ജെഫ്രിയുടെ മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ജെഫ്രി ഹോസ്റ്റലിൽ പോയോണ്ട് അവനൊരു ഫോട്ടോ തന്നായിരുന്നു, അവന്റെ മമ്മിക്ക് ഫ്രെയിം ചെയ്ത് കൊടുക്കണേന്നും പറഞ്ഞു. അപ്പൊ ആ അത് ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പത്ത് അമ്മച്ചത്തെ കർട്ടൻ ഇടാനുള്ള കമ്പി നമ്മളെ വാങ്ങാൻ ഏൽപ്പിച്ചു. നോക്ക്, പന്ത്രണ്ട് അടിയുള്ള സാധനം നമ്മൾ സ്കൂട്ടറിൽ കൊണ്ടുപോകും. നോക്ക്,
സാഹസ്യപ്പെട്ട് നമ്മൾ ഓഫ് റോഡൊക്കെ കയറിയാ വരുന്നത്. ബാക്കി മീക്കയുടെ ആ മീക്കയുടെ മീക്ക ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ, ഗ്രിപ്പ് സ്ട്രെങ്ത് ഇതോ ഇത് പിടിക്കാൻ വലിയ വെയിറ്റ് ഒന്നും ഇല്ല.
സിമ്പിൾ.
മീക്ക ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഫ്രണ്ടിൽ നിന്ന് വണ്ടി ഓടിക്കുന്നു.
നാപ്പത്തെട്ടുണ്ടോ നോക്ക്, നാപ്പത്തെട്ടുണ്ടോ?
ഇവിടെ
അത് ഇവിടെ ചൊല്ലി ചേട്ടാ, മോൻ മോനെ പാടാം. നിങ്ങൾക്ക് നിങ്ങളൊന്നും ചെയ്ത് ശീലമില്ല. നീ നിനക്ക് പാടാം.
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്
ഞാൻ ഇവിടെ പിടി, ഇങ്ങനെ വരി, അകത്തോട്ട് വരിക. ഇവിടെ കണ്ടില്ലേ? വരി പതുക്കെ.
കൈ മാറ്റിക്കോ.
ആ ഓക്കെ, ഓക്കെ, നീ മിടുക്കനല്ലേ?
ഉണ്ടോ ഇതൊരു വെട്ടിന് അത്രയും പോയതുണ്ടോ?
ആ
ഉണ്ടോ? രണ്ടെണ്ണം ബാഹുബലി ശക്തിയാണ്.
ഉം.
ഇനി ഇങ്ങോട്ടേക്ക് കൈ മാറ്റി കൈ മാറ്റി കൈ പോയി.
ആ ആ ഉം.
ഉണ്ടോ? അറന്ന്
ഉം. ആ വെട്ടിനകത്തോട്ട് കടിച്ചാൽ മതി അവിടെ കാര്യം. ഓ നശിപ്പിച്ച്.
എത്ത് ഇല്ല
ഓക്കെ, പിടി. വാ കൊണ്ട് പല ഇല പിടിക്കുന്ന പോലെ അല്ല, നാക്കുകൊണ്ട്.
അമ്മക്ക് പിടിക്കുന്നത് ശരിയല്ല എനിക്ക്.
ആ ശരിയല്ല, എന്നാ നീ പിടി. അങ്ങനെ കൊടുപിടി പിടിക്കണ്ട.
കണ്ടോ, ഒറ്റ അടിക്കാണോ എടുത്ത്
ആ കൊടുപിടി പിടി.
അവരോട്ട് മാറ്റാ മാറിക്കോ, സൂര്യൊക്കെ മാറ്റിക്കോ.
ആ ആ
ആ അയ്യോ,
കളിക്കാം കൂടെ. എന്നാ ഇനി രണ്ട് നാപ്പത്തെട്ട് പിടി ഇല്ലെങ്കിൽ
അടുത്തത് ഇവിടെ ഇവിടെ കൈ മാറ്റിക്കോ, കൈ മാറ്റി.
എല്ലാം ആ ആ, ഇവിടെ പതുക്കെ ആന പിടിക്കണ്ട. പ്രേം അത് ഒരു പാടുമില്ലായിരുന്നു. രണ്ട് പിടി പിടിക്കാൻ പറഞ്ഞു. ഞാൻ പിടിക്കണം.
ഉണ്ടോ? ഒറ്റ അറക്കാനോ പിച്ച മീൻ വെട്ടുന്ന പോലെയല്ലേ വെട്ടുന്നേ.
ഉം.
ഇങ്ങനെ പുറത്ത് കറക്റ്റ്.
ഓ ഞാൻ പറഞ്ഞ കളേ അങ്ങനല്ല ഇവിടെ.
അല്ല, ഞാൻ വളർത്തി എടുത്താ മതി.
ഓക്കെ, വെടിവെക്കുകയും തല്ലിക്കൊല്ലുകയും കൂടി ചെയ്യുക. എത്രയായി?
ആ വേണ്ട വേണ്ട, എന്താ പാടി ഉമ്മ കളിയാക്കുന്നു.
മോൻ പാടാ നോക്കട്ടെ. ആ ശരി.
അവിടെ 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 വെച്ച ഞങ്ങളെ കൊടുത്ത ആ വിളിച്ചു പോകുന്നു.
നാപ്പത്തെട്ടൊന്നും ഇല്ല. ഇവിടെ തേക്കുന്നില്ല.
ആ അവിടെ നോക്കി ആണ്ടെ ആണ്ടെ എന്തുവാ?
എത്രയുണ്ട്?
ആ നാപ്പത്തെട്ട് ആണ്ടെ ആണ്ടെ ഇത് നാപ്പത്തെട്ട്.
നാപ്പത്താറാത്. ആ ശരിയാക്കോ.
ആ
ഇങ്ങോട്ടാ കുഞ്ഞെ,
എന്തോ ആരെ ഞാൻ കണ്ടിച്ച പോലെ നിക്ക്.
ഇതൊക്കെ പാടാ.
എന്തോ പാട്, ചുമ്മാ എന്നെ കളിയാക്കല്ലേ. നിന്റെ കോടാനി കോടി ഓഡിയൻസ് ഒക്കെ കാണുന്നതായിരിക്കും.
ഞാൻ ഞാൻ ഒന്ന് കാണിച്ച് കാണിക്കാൻ പറ്റും.
ടാറ്റ ടാറ്റ എടുത്തേര്. അമ്മമ്മ ടാറ്റ എടുത്തേര്. ടാറ്റാ. ഒന്നോ ഒന്നോ കണ്ടില്ല. വീഡിയോ എടുക്കാൻ, ഷോർട്സ് എടുക്കാൻ തവള സ്റ്റാൻഡ് വാ. അപ്പൊ ഗൈസ്, നമ്മൾ തവള സ്റ്റാൻഡിന്റെ വീഡിയോ എടുക്കാൻ പോവാ. തവള സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് അറിയാൻ കാണിച്ചു തരാം. തവള സ്റ്റാൻഡ് ഇല്ല, ഫ്രോക്ക് സ്റ്റാൻഡ്. ചുമ്മാ തമ്മ നമ്മൾ തമാശക്ക് പറഞ്ഞ തവള സ്റ്റാൻഡ്. ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെ കാലുകുത്താതെ ആരാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് നമ്മൾ നോക്കണം. ഓക്കെ, അതാണ് തവള സ്റ്റാൻഡ്. ഹോ, അപ്പൊ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇനി അവനെ വീട്ടിൽ കൊണ്ടുവന്നാൽ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാം ലൈക്ക് ചെയ്യണം. അപ്പം <laughs> ടാറ്റാ.